വോട്ട് കൊള്ള ഉന്നയിച്ചും ഭരണകക്ഷിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്നും ആരോപിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ അവിശ്വാസം പ്രകടിപ്പിച്ച് ഇംപീച്ച്മെന്റ് നടപടികളിലേക്ക് കടക്കുകയാണ് ഇന്ത്യ മുന്നണി. ജ്ഞാനേഷ് കുമാറിനെതിരെ ലോക്സഭയിലും രാജ്യസഭയിലും ഇംപീച്ച്മെന്റ് പ്രമേയ അവതരണ നോട്ടീസ് നൽകുന്നത് സംബന്ധിച്ച് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇന്ത്യ മുന്നണി പാർലമെന്റ് യോഗത്തിലാണ് ഉന്നയിച്ചത്. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതിരിക്കുകയും പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കമ്മീഷനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയ നോട്ടീസ് നൽകണമെന്ന നിർദ്ദേശം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് ആദ്യം മുന്നോട്ട് വെച്ചത്. ഇതിനിടെ രാജ്യമെങ്ങും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യങ്ങൾ ഉയരുകയാണ്. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കുന്നതിനുള്ള ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് പകൽ പോലെ വ്യക്തം. രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകാനായി വാർത്താ സമ്മേളനം വിളിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവാദങ്ങൾക്ക് നടുവിലാണിപ്പോൾ. വോട്ട് കൊള്ള വിവാദം കൊടുമ്പിരിക്കൊള്ളുന്നതിനിടെ മരിച്ച വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കണമെന്ന ഡി എം കെയുടെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഓർമ്മിപ്പിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin. May ഒന്നിലെ വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മരിച്ച വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് ഇല്ലാതാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴ് ഞങ്ങൾ ഇ സിയോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിനി എപ്പോൾ ചെയ്യും എന്ന് സാമൂഹിക മാധ്യമ പോസ്റ്റിൽ സ്റ്റാലിൻ കമ്മീഷനോട് ഉന്നയിച്ചു. ചലച്ചിത്ര താരം പ്രകാശ് രാജിന്റെ പ്രതികരണം ഇങ്ങനെ: പോളിംഗ് ബൂത്തിൽ ആ സി സി ടി വികൾ സ്ഥാപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്ത്രീകളുടെ അനുവാദം വാങ്ങിയിരുന്നോ? പോളിംഗ് ബൂത്ത് വസ്ത്രം മാറാനുള്ള ഡ്രസ്സിംഗ് റൂമല്ല. നിങ്ങളുടെ തൊടുന്യായങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് സുതാര്യതയാണ്. എക്സിൽ പ്രകാശ് രാജ് കുറിച്ചതിങ്ങനെ. പോളിംഗ് ബൂത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ സ്വകാര്യത എന്ന പ്രയോഗത്തിലൂടെയാണ് കമ്മീഷൻ തടയുന്നത്. ഈ വാദമാണ് പ്രകാശ് രാജ് അടിച്ചു തകർത്തിരിക്കുന്നത്.
क्या अपनी माताओं, बहुओं, बेटियों सहित किसी भी मतदाता की सीसीटीवी वीडियो चुनाव आयोग को साझा करनी चाहिए क्या?
ഇതിനിടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള പൊതുജന വിശ്വാസത്തിൽ ഗണ്യമായ ഇടിവുണ്ടായതായി survey data. Centre for the Study of Developing സൊസൈറ്റീസിന്റെ ലോക് നീതി പ്രോഗ്രാം നടത്തിയ പോസ്റ്റ് പോൾ സർവേയിൽ രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉയർന്ന വിശ്വാസം പ്രകടിപ്പിക്കുന്ന വോട്ടർമാരുടെ ശതമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ആൾതാമസമില്ലാത്ത അപ്പാർട്ട്മെന്റിൽ വോട്ടർമാരുണ്ടാവുകയും ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരുമാകുമ്പോൾ എവിടെയാണ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ സംഘത്തിൽ വിശ്വാസമുണ്ടാവുക? ജനാധിപത്യത്തിന്റെ പേരിൽ അഭിമാനിച്ചിരുന്ന ഈ രാജ്യത്തിന്റെ നാളുകൾ എന്താവും?
और इलेक्शन कमिश्नर, आप अच्छी तरह समझ लो, अगर आपने अपना काम नहीं किया तो आप पर सख्त कार्रवाई होने जा रही है।
ഇതിനകം ബീഹാറിൽ തരംഗമായി മാറിക്കഴിഞ്ഞ വോട്ട് ചോർ ഗദ്ദി ചോഡ്, വോട്ട് കള്ളൻ കസേര വിടൂ എന്ന മുദ്രാവാക്യവുമായി രാഹുൽ ഗാന്ധിയും തേജസ്വിയും നടത്തുന്ന യാത്രക്കൊപ്പമാണ് ഈ നാട്. പ്രതിപക്ഷത്തിന്റെ ഈ പോരാട്ടത്തിലാണ് പ്രതീക്ഷ.